കാറിൻ്റെ ക്രോമിയം പാർട്സ് ഇഷ്ടമല്ലാത്തവർക്ക് അത് വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ഡാർക്ക് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് ഇന്ന് പറഞ്ഞുതരാം. നമ്മളിന്ന് ഈ കാറിൻ്റെ എംബ്ലമാണ് ഡാർക്ക് ചെയ്യാൻ പോകുന്നത്. അതിന് നമുക്ക് ആകെ വേണ്ടത് ഒരു 30 രൂപയുടെ ഒരു മാസ്കിൻ ടേപ്പും പിന്നെ ഒരു 150 രൂപയുടെ ഒരു സ്പ്രേ പെയിൻറ്റ് മാത്രമാണ്. ഇതുപോലെ നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് പേപ്പറൊക്കെ ഒട്ടിച്ചിട്ട് നമുക്ക് അടിക്കേണ്ട ഭാഗം മാത്രം ഫ്രീ ആക്കിയിട്ട് ബാക്കി ഭാഗങ്ങൾ മൊത്തം കവർ ചെയ്ത് വെക്കുക. നല്ല വൃത്തിയായിട്ട് കാറിൻ്റെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ കവർ ചെയ്യുക. പിന്നെ ഇതുപോലെ നമ്മുടെ ആ ഒരു സ്പ്രേ പെയിൻറ്റ് എടുത്തിട്ട് ഏകദേശം ഒരു 10-15 സെൻറ്റിമീറ്റർ ഗ്യാപ്പിൽ വെച്ചിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അടുത്ത് വെച്ച് സ്പ്രേ ചെയ്യരുത്. അടുത്ത് വെച്ച് സ്പ്രേ ചെയ്താൽ അത് കുറേ ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്, കട്ടി പിടിക്കും. അപ്പോൾ കുറച്ച് ദൂരെ നിന്ന് ആക്കിയാൽ മാത്രമേ അത് യുണീക്കായിട്ട് റെഡിയാവുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ ഭാഗത്തും കറക്റ്റ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വിട്ടാൽ മതി. ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ഈ മാസ്കിൻ ടേപ്പ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാറിൻ്റെ ആ ഒരു ക്രോമിയം പാർട്ടൊക്കെ നമുക്ക് നല്ല കറുത്തിട്ട് നല്ല പുറത്തുനിന്ന് ചെയ്ത ആ ഒരു അതേ ഒരു പെർഫെക്ഷനോട് കൂടി നമുക്ക് തന്നെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെ കാറ് മൊത്തത്തിൽ നമുക്ക് ഡാർക്ക് ആക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും പലരും. ഈ ക്രോമിയം പാർട്സ് അധികം ആർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാനുള്ള ഒരു സിമ്പിളായിട്ടുള്ള രീതിയാണ്, ചെറിയ ചിലവ് കുറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.